മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസ് അന്തരിച്ചു. 95 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് ദീർഘകാലമായി ചികിത്സയിലിരിക്കെ കൊച്ചിയിൽ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മൃതദേഹം തിങ്കളാഴ്ച പൊതുദർശനത്തിന് ശേഷം മെഡിക്കൽ കോളേജിന് കൈമാറും.
സിപിഎമ്മിലെ പോരാളിയായി നിന്ന് പാർട്ടിക്കുള്ളിലെ മുതലാളിത്ത സംസ്കാരത്തിനെതിരെ നിലപാടെടുത്ത സഖാവായിരുന്നു എം എം ലോറൻസ്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി കൺവീനർ, CITU സംസ്ഥാന സെക്രട്ടറി, ദേശീയ ഉപാധ്യക്ഷൻ എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. 1980 മുതൽ 1984 വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. 2015 മുതൽ പാർട്ടി സംസ്ഥാന സമിതിയിൽ സ്ഥിരം ക്ഷണിതാവായി തുടരുകയായിരുന്നു ലോറൻസ്. എറണാകുളം മുളവുകാട് മാടമായ്ക്കൽ അവിര മാത്യുവിന്റെയും മറിയം മാത്യുവിന്റെയും മകനായി 1929 ജൂൺ 15-നാണ് ജനനം. Ernakulam saint Albert school, Munavvarul Islam school എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1946-ൽ 17-ാം വയസ്സിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായത്. VS അച്യുതാനന്ദനുമായി ഇടഞ്ഞുനിന്ന എം എം ലോറൻസിനെ 1998-ൽ പാലക്കാട് സമ്മേളനത്തിൽ വെട്ടിനിരത്തപ്പെട്ടതിനെ തുടർന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരുന്നു. CPM-ൽ എല്ലാ കാലത്തും VS വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ടായിരുന്നു ലോറൻസ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നത്. എറണാകുളത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാനിറങ്ങിയ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. തുറമുഖ വ്യവസായ തൊഴിലാളികളെയും തോട്ടം തൊഴിലാളികളെയും അദ്ദേഹം യൂണിയനു വേണ്ടി സംഘടിപ്പിച്ചു. സായുധ വിപ്ലവത്തിനുള്ള ആഹ്വാനത്തിൽ ആവേശഭരിതനായി കമ്മ്യൂണിസ്റ്റുകാർ കൊച്ചി രാജ്യത്ത് നടത്തിയ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ മുഖ്യ പ്രതികളിലൊരാളായിരുന്നു. 1950-ൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കൊടിയ മർദ്ദനത്തിന് ഇരയായി. 22 മാസം ജയിലിൽ കഴിഞ്ഞു. പിന്നീട് പല ഘട്ടങ്ങളിലായി കരുതൽ തടങ്കലിലും മിസ തടവുകാരനായും മറ്റും 6 വർഷത്തോളം ലോറൻസ് ജയിൽവാസം അനുഭവിച്ചു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ലോറൻസിന്റെ മൃതദേഹം തിങ്കളാഴ്ച രാവിലെ 8-ന് CPM Ernakulam ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിൽ എത്തിക്കും. തുടർന്ന് എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം. വൈകിട്ട് 4-ന് മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറും. janam, Kochi.